എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സുധീഷ്. എൻ്റെ വീട് പാലക്കാട് ജില്ലയിൽ Anakkara പഞ്ചായത്തിനകത്ത് melazhiyam എന്നുള്ള സ്ഥലത്താണ്.
പഴങ്ങളോട് ചങ്ങാത്തം കൂടുവാനുള്ള ഇഷ്ടം, പഴത്തോട്ടങ്ങൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന തൻ്റെ കൊച്ചുവീടെന്ന ചെറിയ സ്വപ്നം. അങ്ങനെ വീടടക്കമുള്ള വെറും 22 സെന്റ് പുരയിടത്തിൽ മികച്ചൊരു pazhathottam ഒരുക്കിക്കൊണ്ടിരിക്കുന്ന കർഷകനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പാലക്കാട് ജില്ലയിലെ കുമ്പിടിക്ക് സമീപം melazhiyam പെരുമ്പയിൽ സുധീഷ്.
ഞാൻ വീട് വെച്ചിട്ടൊരു 3 കൊല്ലമായി. ആ വീട് വെക്കുമ്പോൾ ആദ്യം മനസ്സിൽ വന്നൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, വീടിൻ്റെ ചുറ്റോറും ഒരു പഴംതോട്ടം ആക്കണം എന്നുള്ളത്. ആകെ 22 സെൻറ്റ് സ്ഥലമുള്ളൂ. അതിൽ 4-5 തെങ്ങുണ്ട്, കായഫലമുള്ള വലിയ തെങ്ങുകളാണ്. പിന്നെ വീട് കിണർ വെള്ളമൊക്കെ ഇതിൽ ഒതുങ്ങിയിട്ടാണ്.
Rambutan, dragon fruit, mangosteen, abiu, ഇലന്തപ്പഴം തുടങ്ങിയവയൊക്കെ ഈ പുരയിടത്തിൽ ഇടം നൽകിയിട്ടുണ്ട്.
അടിയിൽ പരമാവധി rambuttan വെച്ച്, റംബുട്ടാനിൽ NIT എന്നുള്ള ഐറ്റങ്ങളാണ് 9 എണ്ണം, 2 മൽവാന, ഒരു സീസർ, അങ്ങനെയുള്ള വെറൈറ്റികളുണ്ട്. അബിയു എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടുണ്ട്, Mangostin എന്ന് പറഞ്ഞ ഫ്രൂട്ടുണ്ട്, പിന്നെ VNR പേര.
കൃഷിയോടുള്ള ഇഷ്ടം കൂടെയുള്ള 40-കാരനായ സുധീഷ് കർഷക തൊഴിലാളിയാണ്.
ടെറസിലൊരുക്കിയ dragon fruit തോട്ടമാണ് ഏറെ വിസ്മയകരം.
dragon ഫ്രൂട്ടിന് ഈ ബക്കറ്റിലായാലും ഇത് വളർത്താം. കുറച്ച് മണ്ണിൽ സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് അടിപൊളിയായി വളരുന്നൊരു സാധനമാണ്. കായഫലം നന്നായിട്ടുണ്ടാവാറുണ്ട്. തണൽ കിട്ടുന്നിടത്തൊക്കെ അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഇത് ടെറസിൻ്റെ മേലെ ചെയ്യാന്ന് വെച്ചത്.
ഉപയോഗശൂന്യമായ പെയിന്റ് പാത്രങ്ങളിൽ ഉയർന്ന മൂല്യത്തോടെ ഉയർന്നു വിളയുന്ന dragon ഫ്രൂട്ടുകൾ തീർച്ചയായും അത്ഭുതം പകരുന്ന കാഴ്ചയാണ്.
ടെറസിൻ്റെ മേലെ പിന്നീടാണ് dragon ഫ്രൂട്ടിനെ കുറിച്ച് ചിന്തിച്ചത്. dragon ഫ്രൂട്ട് നല്ലൊരു ഐറ്റാണ്, വാർപ്പിൻ്റെ മേലെ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റാണ് എന്നുള്ളത് നമ്മുടെ മനസ്സിൽ കടന്നുകൂടി. അപ്പോൾ അങ്ങനെ മേലെ ഫുള്ള് dragon ഫ്രൂട്ടാക്കി.
ടെറസിൽ ഇങ്ങനെയും തോട്ടമൊരുക്കാമെന്ന വലിയൊരു മാതൃകയും തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ സുധീഷ് നമ്മിലേക്ക് പകരുന്നുണ്ട്.
ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പുപിണ്ണാക്ക്, കോഴിക്കാഷ്ട മഴക്കാലത്ത് തവണ ഒരു 3-4 തവണ ഒക്കെ കൊടുക്കും. പിന്നെ ജൈവ ചെറിയായിട്ട് കൊടുക്കാറുണ്ട്. അതിൽ ചീമക്കൊന്ന പുളിപ്പിച്ച് ചാണകം പുളിപ്പിച്ചാൽ ചീമക്കൊന്ന ഇടും. പിന്നെ എല്ലുപൊടി വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ടിട്ട് അങ്ങനെ പുളിപ്പിച്ച് ഒഴിക്കാറുണ്ട്.
ജൈവ മാർഗങ്ങളിലൂടെയാണ് കൃഷി. പരിമിതമാണ് ഉൽപാദനമെങ്കിലും ഉൽപ്പാദിപ്പിക്കുന്ന പഴങ്ങൾ നേരിട്ടും കടകളിലും വിൽപ്പന നടത്തുകയും ചെയ്യുന്നുണ്ട്.
ഇവിടെ വന്നിട്ട് 1-2 കിലോനൊക്കെ ഓരോരുത്തർ വാങ്ങിക്കൊണ്ടുപോകും. അല്ലെങ്കിൽ കടകൾക്ക് കുറേശ്ശൊക്കെ ഇട്ട് കൊടുക്കും. ഇത് മലേഷ്യ റെഡ് ഉണ്ട്, കൂടുതലും മലേഷ്യ റെഡാണ്. പിന്നെ അമേരിക്കൻ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ തണ്ട്, അങ്ങനെയൊക്കെ ഓരോ വെറൈറ്റികൾ ഓരോ തണ്ടുകൾ ഇതുമുണ്ട്. ഇസ്രാലിയ യെല്ലോ, ഫലോറ ഗോൾഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഐറ്റങ്ങളുണ്ട്. വല്ലാണ്ട് വെയിലൊക്കെ വരുമ്പോൾ ഒരു തണ്ടിനൊരു മഞ്ഞ കളർ വരാറുണ്ട്. അത് പിന്നെ മഴ പെയ്താണ്ട് പോവാറുണ്ട്.
dragon fruit തൈകൾ ആവശ്യക്കാർക്ക് ഇവിടെ നിന്നും വേരുപിടിപ്പിച്ച് നൽകുന്നുമുണ്ട്. താല്പര്യമുള്ളവർക്ക് dragon fruit തോട്ടം ഒരുക്കുവാനും സുധീഷ് സന്നദ്ധനാണ്.
മറ്റൊരു കാർഷിക വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.